ഏവർക്കും നമസ്കാരം. ഈ മാസം 29-ാം തീയതി ഞായറാഴ്ച ലൗകികവും ഭൗതികവുമായ സുഖഭോഗങ്ങളും ഭാഗ്യവും ധനധാന്യ സമൃദ്ധികളും എല്ലാം ഒരുവന് പ്രദാനം ചെയ്യുന്ന ശുക്രൻ്റെ രാശിമാറ്റം നടക്കുകയാണ്. ഈ രാശിമാറ്റത്തിന് ഒരു വലിയ സവിശേഷത ഉണ്ട്. നിലവിൽ ശുക്രൻ മേടരാശിയിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ 29-ാം തീയതി ശുക്രൻ മേടം രാശിയിൽ നിന്നും തൻ്റെ സ്വക്ഷേത്രമായ ഇടവത്തിലേക്ക് രാശി മാറുന്നു. തുടർന്ന് ജൂലൈ 25 വരെയും ശുക്രൻ ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. ഏതൊരു ഗ്രഹവും സ്വന്തം ക്ഷേത്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ബലവാനാകുകയും തൽഫലമായി പ്രീതനായി ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യുന്നു. അതിനാൽ ശുക്രൻ ഈ കാലയളവിൽ ചില കൂറുകാർക്ക് വളരെയധികം ഭാഗ്യങ്ങളെയും നേട്ടങ്ങളെയും ധനാഭിവൃദ്ധിയും നൽകുന്നു. എന്നാൽ ചില കൂറുകാർക്ക് ശുക്രൻ അത്ര അനുകൂലമായ ഫലങ്ങളെ നൽകുകയും ഇല്ല. ശുക്രൻ്റെ ഈ രാശിമാറ്റം 12 രാശിജാതരെയും അതിലെ 27 നക്ഷത്രജാതരെയും എങ്ങനെയെല്ലാം ബാധിക്കുന്നു, എന്തെല്ലാം ഫലങ്ങൾ നൽകുന്നുവെന്നാണ് ഇന്ന് നാം ഈ പരമ്പരയിൽ കാര്യകാരണസഹിതം പങ്കുവയ്ക്കുന്നത്. കന്നിക്കൂർ, ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ശുക്രൻ്റെ രാശിമാറ്റം കന്നിക്കൂറുകാർക്ക് വളരെയധികം ഗുണാനുഭവങ്ങളെ നൽകുന്ന ഒന്നാകുമെന്ന് കാണുന്നു. പ്രധാനമായും ഭാഗ്യാനുഭവങ്ങൾക്ക് തെളിച്ചവും വർധനവും ഉണ്ടാകും. കാരണം വരുന്ന രാശിമാറ്റത്തിലൂടെ ശുക്രൻ കന്നിക്കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലേക്കാകും പ്രവേശിക്കുക. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവമെന്ന് അറിയപ്പെടുന്നു. ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ ഇവർക്ക് ഭാഗ്യപുഷ്ടിയെ നൽകും. കൂടാതെ ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവയും ഒൻപതാം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നു. ശുക്രൻ ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യവർദ്ധനവിനെ നൽകും. സാമ്പത്തികമായ അഭിവൃദ്ധി, ധനാഗമം എന്നിവയെ ഒൻപതിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ പ്രദാനം ചെയ്യും. ശുക്രൻ ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഒരിക്കലും തനിക്ക് അനുകൂലമായി ഭവിക്കില്ല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ പോലും അത്ഭുതകരമായി അനുകൂലമായി വന്ന് ഭവിക്കും. ചിട്ടി, ലോട്ടറി, ഗൃഹലാഭം, വാഹനലാഭം, നല്ല തൊഴിൽ അവസരങ്ങൾ എന്നിവയെല്ലാം ശുക്രൻ ഒൻപതിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അപ്രതീക്ഷിതമായി വന്നു ചേരുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ധർമ്മചിന്തകൾ, ഈശ്വരകടാക്ഷം എന്നിവ ഈ സമയത്ത് ഏറെ വർദ്ധിക്കുമെന്നതിനാൽ ഈ ഏത് പ്രവൃത്തിയിലും ഈശ്വരകടാക്ഷത്തിന് നിറവുണ്ടാകുകയും അതെല്ലാം ലക്ഷ്യപ്രാപ്തിയിൽ എത്തുകയും ചെയ്യും. കൂടാതെ ശുക്രൻ എന്നത് കന്നിക്കൂറുകാരുടെ രണ്ടാം ഭാവാധിപനും ഒൻപതാം ഭാവാധിപനും കൂടിയാകുന്നു. രണ്ടാം ഭാവം ധനത്തെ കുറിക്കുന്നു എന്നതിനാൽ ധനഭാവം എന്ന് അറിയപ്പെടുന്നു. അതായത് ശുക്രൻ ഈ കൂറുകാരുടെ ധനാധിപൻ തന്നെയാകുന്നു. ധനാധിപൻ ശക്തനായി ഭാഗ്യഭാവത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ധനാഗമത്തെ പറയണം. അതായത് ഇവർക്ക് ഭാഗ്യാനുഭവങ്ങളിൽ കൂടി ധനാഗമം പ്രതീക്ഷിക്കാം. ചിലപ്പോൾ അത് ഭൂമി ക്രയവിക്രയങ്ങളിൽ കൂടിയാകാം, അതല്ലെങ്കിൽ ചിട്ടി, ബിസിനസ് തുടങ്ങിയ വ്യവഹാരങ്ങളിലൂടെയുമാകാം. ധനാഗമം എന്ന് പറയുമ്പോൾ ധനമായി കയ്യിൽ എല്ലായ്പ്പോഴും വരണമെന്നില്ല എന്നും മനസ്സിലാക്കുക. കാരണം നിങ്ങൾക്ക് ഒരു ഗൃഹമോ വസ്തുവോ ഈ സമയത്ത് അതിൻ്റെ യഥാർത്ഥ വിലയേക്കാൾ വളരെ വില കുറച്ച് കിട്ടുമ്പോൾ അവിടെയും നിങ്ങൾ ധനം ലാഭിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ധനലാഭം എന്ന ഗണത്തിലാണ് അത്തരം ക്രയവിക്രയങ്ങൾ വരുന്നത്.
ഏത് പ്രവൃത്തിയിലും ഈ സമയത്ത് ഈശ്വരകടാക്ഷം മുന്നിട്ട് നിൽക്കുമ്പോൾ കാര്യവിജയം ഇവർക്ക് ഉണ്ടാകും. സർവോപരി ശുക്രൻ കന്നിക്കൂറുകാരുടെ ഭാഗ്യാധിപൻ തന്നെയാകുന്നുവെന്നും അറിയുക. അപ്പോൾ കന്നിക്കൂറുകാർക്ക് തങ്ങളുടെ ധനാധിപനും ഭാഗ്യാധിപനുമായ ശുക്രന്റെ രാശിമാറ്റത്താൽ വളരെയധികം ഭാഗ്യാനുഭവങ്ങളും നേട്ടങ്ങളും ഈ കാലയളവിൽ കൈവരും. ഇതോടുകൂടി ഈ വീഡിയോ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.